ഗൈസ്, നമുക്കൊരു വീഡിയോ ക്ലിപ്പ് കാണാം. നമ്മുടെ ജിൻഡോ ശരണ്യയുടെ മുടിയെ പിടിച്ചെന്നും പറഞ്ഞിട്ടുള്ള രീതിയിലാണ്. ഇപ്പൊ ഗബ്രയുടെ പേര് പറയുന്നുണ്ട്. സത്യത്തിൽ ഞാൻ ആ വീഡിയോ കണ്ടു. കണ്ടപ്പം ഇത് ഒന്നാമത് എഡിറ്റിംഗ് ആണ്. ഉള്ള കാര്യം ഞാൻ പറയാം, എഡിറ്റിംഗ് ആണ്. ഞാൻ കാണിച്ചു തരാം.
നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിച്ച് തന്നെ കാണണം എല്ലാവരും. കറക്റ്റ് ശ്രദ്ധിച്ച് ഒരിട വിടാതെ കാണും. കണ്ടോ, ജിന്റോയുടെ കൈ മാറിക്കിടക്കുകയാണ് അവിടെ. ഒന്നെങ്കിൽ അർജുൻ അല്ലെങ്കിൽ ശ്രീതു എന്നുള്ള രീതിയിലാണ്. അതുകൊണ്ട് ആ കൈ സത്യത്തിൽ അവിടെ അർജുൻ്റെ കൈയാണ്. അവൻ പിടിച്ചു മാറ്റാൻ നേരത്തെ അവൻ്റെ ഇത് കൊണ്ടതാണ് സത്യത്തിൽ. അതും അവസാനം വീട്ടുകാർ ജിന്റോയുടെ തലയിലാക്കുമായിരുന്നു.
അത് നോക്കിയാൽ കറക്റ്റ് അറിയാൻ പറ്റും, ഹൺഡ്രഡ് പെർസെൻറ്റേജ് അർജുൻ്റെ കൈയാണ് സത്യത്തിൽ മുട്ടിയത്. ആ ഒരു പിടിവലയ്ക്ക് ചിലപ്പം അറിയാതെ പറ്റിയത് അറിയാതെ പറ്റിയത് തന്നെ നൂറ് ശതമാനം ഉറപ്പ്. എന്തായാലും അർജുനെ പോലെ ഒരാൾ എന്തായാലും ശരണ്യയുടെ മുടിയെ പിടിച്ച് വലിക്കേണ്ട ആവശ്യമില്ല. അവർ തമ്മിൽ ഒരു വിഷയമില്ല, ഒന്നുമില്ല. ശരണ്യ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അർജുനെ ഇപ്പം ഓപ്പൺ നോമിനേഷൻ ആണെങ്കിൽ ഒരിക്കലും പറയത്തില്ല, ഇല്ലെങ്കിൽ അവനെടുത്ത് പൂട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതല്ല ഇവിടെ നമ്മൾ ഗബ്രി ഒരിക്കലും കുറ്റം പറയരുത്, അദ്ദേഹം മാറി നിന്നേ ഉള്ളൂ. പിന്നെ എപ്പിസോഡ് കാണുന്നവർക്ക് ഈ എഡിറ്റിങ്ങിൻ്റെ കുറേ വിഷയങ്ങളുണ്ട്. അതായത് ഗബ്രി ഇപ്പോൾ സംസാരിച്ച സോഫയെ ഗബ്രി കാണാൻ പറ്റും, അങ്ങനെയൊക്കെ കുറേ പരിപാടിയുണ്ട്. എപ്പിസോഡ് കണ്ടിട്ടാണ് നമ്മൾ ഈ സംസാരിക്കുന്നെങ്കിൽ നന്ദനെ കുറ്റം പറയാം, നന്ദനെ ഓടി വന്നെങ്കിലും നന്ദനെ കുറ്റം പറയാൻ പറ്റും, ഗബ്രിയെ പറ്റും, അതേ കാര്യമൊന്നുമില്ല. പക്ഷേ ആ മുടി കയറിയിരിക്കുന്ന അർജുൻ്റെ കയ്യിലാണ്, അർജുൻ്റെ കയ്യിലാണ്, നൂറ് ശതമാനം ഉറപ്പാണ് അത് അർജുൻ്റെ കയ്യിലാണ്. അഥവാ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ നമ്മുടെ ക്യാപ്റ്റൻ്റെ അടുത്തിട്ട് പോകും ശ്രീതു. ഓക്കെ, അപ്പോൾ ഇതാണ് സത്യത്തിൽ സംഭവിച്ചത്. ജിന്റോയുടെ നിരപരാധിത്യം അത് തെളിയിക്കാൻ എന്താ പറയണ്ടേ, ബിഗ് ബോസിന് ഇനി അവിടെ കഴിയത്തുള്ളൂ വീടിനകത്ത്. നമുക്കൊന്നും പറ്റത്തില്ല, നമുക്കിവിടെ ഇരുന്നിങ്ങനെ പറയാനേ പറ്റത്തുള്ളൂ. അതൊന്ന് മനസ്സിലാക്കി കൊടുത്താൽ പ്രേക്ഷകർക്ക് ഏറ്റവും വലിയൊരു സന്തോഷമായിരിക്കും. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എല്ലായിടത്തും ഷെയർ ചെയ്യുക. Okay, bye.